ദിയ കൃഷ്ണയുടെ ഗർഭകാലത്തെ ഒരു ഫംഗ്ഷൻ വരാൻ പോകുന്നുവെന്ന് നേരത്തെ sindhu krishna ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത്ര നേരത്തെയോ, ഏഴാം മാസത്തെ ചടങ്ങല്ലേ എന്ന് പലരും സംശയിച്ചു. എന്നാൽ ഇപ്പോൾ അഞ്ചാം മാസത്തെ ചടങ്ങ് കഴിഞ്ഞ ചിത്രങ്ങളുമായാണ് ദിയ എത്തിയിരിക്കുന്നത്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല എങ്കിലും കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ ഇപ്പോൾ ഏറ്റവും അധികം ആരാധകരുള്ളത് ദിയയ്ക്ക് തന്നെയാണ്. അത്രയേറെ പക്വതയോടെയാണ് ദിയ തന്റെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോഴിതാ ഗർഭിണിയായ ദിയ തന്റെ പുതിയ വിശേഷവുമായാണ് എത്തിയിരിക്കുന്നത്. അശ്വിനുമായുള്ള പ്രണയം പ്രഖ്യാപിച്ചതു മുതൽ ദിയയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യവും ഒന്നുവിടാതെ ഫോളോ ചെയ്യുന്നവരാണ് ഇവരുടെ ആരാധകർ. ഇവരുടെ കല്യാണത്തിന്റെ ഓരോ വിശേഷങ്ങളും വലിയ വാർത്തയായിരുന്നു. ലളിതവും വ്യത്യസ്തവുമായിരുന്നു ദിയ അശ്വിൻ വിവാഹം. ഇപ്പോഴിതാ അമ്മയാകാൻ ഒരുങ്ങുന്ന ദിയ ആ ചടങ്ങുകളും മനോഹരമായി തന്നെ ആഘോഷിക്കുകയാണ്. ബ്രാഹ്മണ ആചാരപ്രകാരമാണ് ചടങ്ങുകൾ നടന്നത് എന്നാണ് ഇവരുടെ വേഷവിധാനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അഞ്ചാം മാസത്തെ ചടങ്ങ് ഒന്നാം ദിവസമെന്ന് പറഞ്ഞാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിലും ഓരോ ചടങ്ങുകൾ ഉണ്ടായേക്കാം. അശ്വിന്റെ കുടുംബത്തിലെ ആചാരങ്ങളെല്ലാം വ്യത്യസ്തമാണ്. ദിയ കൂടുതലും പിന്തുടരുന്നത് ആ ചടങ്ങുകൾ തന്നെയാണ്. മടിസാർ സാരിയൊക്കെ ഉടുത്ത് തമിഴ് പെൺ ലുക്കിലാണ് ദിയ. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ ഗർഭിണി എന്നാണ് ചിത്രത്തിന് താഴെ ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്.